Marble Land, Tirur, Changaramkulam.
Parappanangadi ഹാർബറിന് സമീപം കല്ലുമ്മക്കായ ശേഖരിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു. പരപ്പനങ്ങാടി കൊടപ്പാളി ബീച്ച് റോഡിൽ മണ്ണാറയിൽ വലിയ പീടിയക്കൽ അബ്ദുൾ ജലീലാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. കക്ക വാരി തിരിച്ചു കയറുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും നടത്തിയ തെരച്ചിലിനൊടുവിൽ ആളെ കണ്ടെത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരപ്പനങ്ങാടി ഹാർബറിന് സമീപം കല്ലുമ്മക്കായ ശേഖരിക്കാനിറങ്ങിയ യുവാവാണ് കടലിൽ മുങ്ങി മരിച്ചത്. മണ്ണാറയിലെ വലിയ പീടിയക്കൽ അബ്ദുറഹ്മാന്റെ മകൻ ജലീലാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. കല്ലുമ്മക്കായ ശേഖരിച്ച് കരയ്ക്ക് കയറുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ഉടൻ തന്നെ ഒപ്പമുണ്ടായിരുന്നവരും മത്സ്യത്തൊഴിലാളികളും രക്ഷാപ്രവർത്തകരും ചേർന്ന് തെരച്ചിൽ നടത്തി കണ്ടെത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.